കുറച്ചുപേരൊക്കെ ജോലിക്ക് കയറിയല്ലേ?
ആളുകൾ അവരെ സ്ഥിര നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇരുപത്തിയഞ്ച് വർഷത്തിലധികം സുപ്രീം കോടതിയിലടക്കം സമരം നടത്തി അത് വിജയം വരിച്ച് ഇന്ന് സ്ഥിര നിയമനം നേടിയ ആളുകളാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്കറിയാം, നമ്മുടെ സർക്കാർ സർവീസിൽ മുഴുവൻ കോൺട്രാക്ട് ലേബറാണ്, സ്ഥിര നിയമനമില്ല, കരാർ തൊഴിലാളികളാണ്. അതൊരു സ്ഥിരം സ്വഭാവമായി സർക്കാരിൻ്റേത് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കരാർ ജീവനക്കാർ സമരം ചെയ്തും കേസ് നടത്തിയും സ്ഥിരം ജീവനക്കാരായി നിയമനം നേടിക്കൊണ്ട് അത്തരത്തിൽ തീക്ഷ്ണമായ സമരം പത്ത് മുപ്പത് വർഷക്കാലം ഈ കേരളത്തിൽ നടത്തി വിജയിച്ച ഒരു സംഘടനയുടെ, ഒരു സമര സംഘടനയുടെ പ്രതിനിധികളാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവരേവരെയും നമ്മൾ വളരെ ഹാർദവമായി ആശാ വർക്കർമാരുടെ പേരിലും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിലും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സംസാരിക്കുന്നത് ഈ സംഘടനയുടെ വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ ബെന്നിഫസ് ബോണിയാണ്. ബോണിഫസ് ബെന്നി, പേര് പറഞ്ഞപ്പോൾ തിരിഞ്ഞുപോയി. അപ്പോൾ ഏറെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ് സംസാരിക്കുന്നതിനായി. ഇതിൻ്റെ സംസ്ഥാന നേതാക്കൾ ശ്രീ എസ് സീതിലാൽ അടക്കം നിരവധി ആളുകൾ ഈ ഈ സംഘത്തോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. സംസാരിക്കുന്നതിന് വേണ്ടി ബെന്നിയെ ക്ഷണിക്കുകയാണ്.
നീ പോകാറിങ്ങിയോ? ആ ആ കൊടു വല്ലതും കൊടുത്തുകൊണ്ട് പോണേ.
ബഹുമാനരായ ആശാ സമരപ്രവർത്തകരെ, നേതാക്കളെ, കെ എസ് സി വർക്കേഴ്സ് യൂണിയൻ്റെ സംസ്ഥാന നേതാക്കളെ, ഞങ്ങളുടെ ഈ സംസാരം ശ്രദ്ധിക്കുന്ന ഈ സെക്രട്ടേറിയറ്റിന് മുൻപിലെ പ്രിയപ്പെട്ട നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, ഒരു മാസം പിന്നിട്ടിട്ടും അധികാരികൾ ഒത്തുതീർപ്പുകൾക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞ് ഒരു തരത്തിലും ഈ സമരത്തിനോട് ഒത്തുതീർപ്പുകൾക്ക് വരില്ല, ഈ സമരം അനാവശ്യമാണ്, ഇത് പാട്ടപ്പിരിവുകാരുടെ സമരമാണ്, ഇത് ഈർക്കലി പാർട്ടികളുടെ സമരമാണ്, ഇങ്ങനെ ഈ സമരത്തിനെതിരെ പറയാത്ത ഒരു വർത്തമാനവും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇനി ഉണ്ടാവാനില്ല. എന്നിട്ടും ഈ സമരം തുടങ്ങിയതിനേക്കാൾ ശക്തമായി ഓരോ ദിവസവും മുന്നോട്ട് പോവുകയാണ്. ആദ്യം തുടങ്ങിയ ദിവസത്തെ ആവേശം എന്താണോ അതിന്റെ ഇരട്ടിയാണ് ഇപ്പോഴും ആവേശം. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായി അറിയാം ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകൾ അത് കൃത്യമാണ്, സത്യമാണ്. അതുകൊണ്ടാണ് ഈ സമരത്തിൽ ഇങ്ങനെ അടിയുറച്ചു നിൽക്കാൻ നിങ്ങൾക്കാകുന്നത്. ഈ ഇരിക്കുന്ന ആളുകൾ രണ്ടായിരത്തി നാലിൽ പാലക്കാട് ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണലിന്റെ വിധി നേടി കെ എസ് ഇ ബിയിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് പേരെ നിയമിക്കാൻ ഉത്തരവ് നേടിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെ കാത്തിരിക്കേണ്ടി വന്നു ഇവർക്ക് നിയമനം നേടാനായിട്ട്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ പതിനഞ്ച് വർഷം നീണ്ട പോരാട്ടം നടത്തിയിട്ടാണ് ഈ ആളുകൾ കെ എസ് ഇ ബിയിൽ സ്ഥിരപ്പെട്ടത്. ആ പതിനഞ്ച് വർഷവും നിങ്ങളെ ഇന്ന് എതിർക്കുന്ന സി ഐ ടി യു എതിർപക്ഷത്തായിരുന്നു. അവരുടെ എതിർപ്പുകളായിരുന്നു ഇവരുടെ നിയമനങ്ങൾ വൈകാനുള്ള ഒരേ ഒരു കാരണം. സി ഐ ടി യു എന്ന് പറയുന്ന സംഘടന എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ എടുക്കുക എന്നുള്ളത് അവരുടെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ കയ്യടി നേടാനോ നിങ്ങളെ സുഖിപ്പിക്കാനോ പറയുന്നതല്ല. ഞാൻ കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യാണ്. ഈ ഫെബ്രുവരിയിൽ, കഴിഞ്ഞ ഫെബ്രുവരിയിൽ കെ എസ് ഇ ബിയിൽ പതിനാല് ദിവസം നീണ്ടുന്ന സമരം സി ഐ ടി യു നടത്തി. പതിനാല് ദിവസം നീണ്ട സമരം. അത് കെ എസ് ഇ ബി ആസ്ഥാനമായ വൈദ്യുതി ഭവന്റെ മുൻപിലായിരുന്നു സമരം. ആ സമരം വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സഖാവ് എളമരം കരീം തന്നെയാണ് ആ സമരം നയിച്ചത് അവരുടെ സർക്കാരിനെതിരെ. കേരളത്തിലെ എഴുന്നൂറ്റി അറുപത്തഞ്ച് സെക്ഷൻ ഓഫീസുകളിൽ ഇവര് ബക്കറ്റ് പിരിവ് നടത്തി, സംഭാവന പിരിച്ചു എല്ലാ ഓഫീസുകളിൽ നിന്നും. ഒരു ദിവസം സമര ഫണ്ട് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിൽ ബക്കറ്റ് ഇല്ലാതിരുന്നത് കൊണ്ട് ഒരു കാർബോർഡിന്റെ പെട്ടിയിൽ സമര ഫണ്ട് എന്ന് എഴുതി വെച്ചിട്ട് അത് എല്ലാ ഓഫീസുകളിലും കൊണ്ടു നടന്ന് പിരിച്ചു. അപ്പോ ഈ പിരിവെടുത്ത സഖാക്കൾ അവരെ ആത്മാർത്ഥതയോടുകൂടിയാണ് പിരിക്കുന്നത്. പക്ഷേ നേതാക്കൾ പറയുകയാണ് പാട്ടപ്പിരിവുകാരെന്ന് മറ്റാളുകൾ ആക്ഷേപിക്കുമ്പോ ഇവരുടെ സംഘടനയിൽ തന്നെ പിരിവ് നടത്തുന്ന ആളുകളെ ഇവരെന്ത് നിലയ്ക്കാണ് കാണുന്നത്? നിങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും ട്രേഡ് യൂണിയൻ അംഗങ്ങളായിരിക്കും, ഏതെങ്കിലും ട്രേഡ് യൂണിയനിലോ പാർട്ടികളിലോ ഒക്കെ അംഗങ്ങളായിരിക്കാം. എല്ലാ ആളുകളും പിരിവെടുത്തുകൊണ്ടാണ് സമരം വിജയിപ്പിക്കുന്നത്. സമരത്തിനാവശ്യമായ ഫണ്ട് ശേഖരിക്കുന്നു. അത് വളരെ ബഹുമാനപൂർവ്വമാണ് എല്ലാവരും കാണുന്നത്. കാരണം വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്. നമ്മുടെ സഹോദരിയുടെ കല്യാണം നടത്താനോ മകന്റെ കല്യാണം നടത്താനോ അല്ല സംഭാവന പിരിക്കുന്നത്. മറിച്ച് സമൂഹത്തിന്റെ ഒരു ആവശ്യകത മുൻനിർത്തി, സമൂഹത്തിന്റെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ച് ആരെയും നിർബന്ധിച്ചുകൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നത്.
ഇതെല്ലാം ജനങ്ങൾ സന്തോഷപൂർവ്വമാണ് തരുന്നത്. ഞങ്ങളിവിടെ കാണുന്നുണ്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പണം തരുന്നതും ഡോക്ടർമാർ പണം കൊണ്ടുവരുന്നതും ഒക്കെ ഞങ്ങളിവിടെ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഈ സമരം ന്യായമായ സമരമാണ് എന്ന് ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് ഞങ്ങളുടെ സംഘടനയുടെയും സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദ മാഷ്. സദാനന്ദ മാഷും സീതലാൽ മാഷും ഒക്കെ നയിക്കുന്ന ഒരു സ്വതന്ത്ര സംഘടനയുടെ പ്രവർത്തകരാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഐക്യദാർഢ്യം ഈ സമരത്തിനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ സമരം വിജയിക്കുന്നത് വരെ നിങ്ങളിവിടെ തുടരണം. അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകും. ആളുകളുടെ എണ്ണത്തിലല്ല കാര്യം. ഇവിടെ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. തൃശ്ശൂരുള്ള പല ആശമാരും പറഞ്ഞത് ഞങ്ങളുടെ ഗതികേട് കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, ഗതികേട് കൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ നിയമസഭാ മാർച്ചിന് വന്നിരുന്നു, മഹാസംഗമത്തിന് വന്നിരുന്നു. പതിനേഴിന് അവർ ഉപരോധത്തിനും വരുമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാ ദിവസവും അവിടെ നിന്ന് വരാനായിട്ട് അവർക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞു. ചില ആശമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ കൊടുക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യരുത്, എന്താണ് അത് ഫില്ല് ചെയ്ത് കൊടുത്ത കേസ് എടുത്ത് നിങ്ങളെ അറസ്റ്റ് ചെയ്ത ജയിലിലാക്കി കളയും തുടങ്ങിയിട്ടുള്ള പ്രചാരണങ്ങളൊക്കെ പല ഗ്രൂപ്പുകളിൽ നടക്കുന്നതായി ആശമാര് പറഞ്ഞു. ഈ ഡിമാൻഡ് ന്യായമല്ല എന്ന് കേരളത്തിലെ ഇരുപത്തി ആറായിരം ആശമാരും പറയില്ല. ഡിമാൻഡുകൾ ന്യായമല്ല എന്ന് പറയില്ല. കഴിഞ്ഞ ദിവസം നന്ദഗോപൻ വെള്ളത്താടിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത് എഴുന്നൂറിനേക്കാൾ വലുത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാണ് എന്ന് വടി കൊണ്ട് അടിച്ചു പറയിപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. സത്യത്തിൽ നടക്കുന്നത് അതാണ്. ഈ സമരം ചെയ്യുന്ന ആളുകൾ ഡിമാൻഡുകൾ നേടിക്കഴിയുമ്പോ ഈ സമരത്തിന് വരാത്ത ആളുകൾ ഈ ഈ പൈസ കൂടിയ പൈസ വാങ്ങില്ലേ? വാങ്ങും, എല്ലാവരും വാങ്ങും. എല്ലാ സമരങ്ങളിലും എല്ലാ കാലത്തും കരിങ്കാലികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത് അവരെ കരിങ്കാലികളായി മുദ്ര കുത്തേണ്ട. പകരം അവര് പാവങ്ങളാണ്, സത്യസന്ധരാണ്, ആത്മാർത്ഥതയുള്ളവരാണ്. പക്ഷെ അവര് ഗതികേട് കൊണ്ട് പേടിച്ചിട്ട് നിങ്ങളോടൊപ്പം വരാതിരിക്കുന്നതാണ്. അവരുടെ മനസ്സ് നിങ്ങളോടൊപ്പം ഉണ്ട്. അവരിവിടെ വന്നില്ലെങ്കിലും അവരോട് നിങ്ങൾ ശത്രുത പുലർത്തേണ്ട ആവശ്യമില്ല, ശത്രുത പുലർത്തേണ്ട ആവശ്യമില്ല. മറിച്ച് അവരെ നമ്മുടെ കൂടെ നിർത്താനുള്ള പരിശ്രമങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. അത് നിങ്ങൾക്കാകും. കാരണം നിങ്ങളിവിടെ സമരം ചെയ്യുന്നത് അക്രമം നടത്തിയിട്ടോ അനീതി കാണിച്ചിട്ടോ അല്ല, സമാധാനത്തിന്റെ മാർഗത്തിലാണ് നിങ്ങൾ സമരം ചെയ്യുന്നതെന്ന് ഈ നാട് മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ നാട് മുഴുവൻ. അതുകൊണ്ടാണ് അരുന്ധതി റോയിയെ പോലുള്ള ഇന്റർനാഷണൽ ഫിഗറുകൾ ഈ സമരത്തിന് പിന്തുണയ്ക്കുന്നത്. അവർ വെളിവില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് എന്തെങ്കിലും സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം കിട്ടുമെന്നുള്ളതുകൊണ്ടല്ല. അവർക്കിനി പുരസ്കാരമൊന്നും കിട്ടാനില്ല. ചില ആളുകൾ അതുകൊണ്ടാണ് നിങ്ങളെ പിന്തുണയ്ക്കാൻ വരാത്ത ചില ആളുകൾ അടുത്ത സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആകുമെന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേഷന്റെ ചെയർമാൻ ആകുമെന്നോ ഒക്കെ പ്രതീക്ഷിക്കുന്ന ആളുകളാണ് ഇനിയും ഇവിടെ വരാത്തത്.
ബാക്കിയുള്ള സകലമാന കേരളത്തിലെ സാംസ്കാരിക നേതാക്കളും ബുദ്ധിജീവികളും ഈ സമരപ്പന്തലിൽ വന്നു കഴിഞ്ഞു എന്നുള്ളത് നിങ്ങളുടെ സമരത്തിന്റെ നേരിനെ, സത്യത്തിനെ നമുക്ക് വീണ്ടും ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ഒരു സ്വതന്ത്ര സംഘടന എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന K S C workers union, ഇത് സഖാവ് കെ പി കോസൽ രാമദാസ് എന്ന് പറയുന്ന ഒരു വലിയ ട്രേഡ് യൂണിയൻ നേതാവ് രൂപീകരിച്ച ഒരു സംഘടനയാണ്. ഈ തിരുവനന്തപുരത്തിന്റെ മേയറായിരുന്ന സഖാവ് K P Kosal Ramadas, Attingal M L A ആയിരുന്ന കെ പി കോസൽ രാമദാസ് നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളോടും പ്രതിഷേധിച്ചുകൊണ്ട് സ്വതന്ത്രമായി രൂപീകരിച്ച ഒരു സംഘടനയാണത്. അദ്ദേഹം ഈ നാട്ടിലെ വലിയൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനായിരുന്നു, എം എൽ എ ആയിരുന്നു. പക്ഷേ അധികാരങ്ങളോടുള്ള വിയോജിപ്പ് കൊണ്ട് അതെല്ലാം രാജിവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ സംഘടന രൂപീകരിച്ചത്. അങ്ങനെ ഒരു സംഘടനയിൽ നിലപാടുകൾ കൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്, ആളുകളുടെ എണ്ണം കൊണ്ടല്ല. ഞങ്ങളുടെ സമരത്തിന്റെ അനുഭവം വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, പതിനഞ്ച് വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഇവർക്ക് നിയമനം സാധ്യമാക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴും സമരം തുടരുകയാണ്. അധികാരികൾ എപ്പോഴും കോടതിയുടെ വിധിയെ പോലും മാനിക്കില്ല. അവിടെ പക്ഷേ ജനകീയ സമരത്തിന് മുൻപിൽ മുട്ടുമടക്കാത്ത ഒരു അധികാരിയും ലോകത്തിൽ ഒരിടത്തുമില്ല, ലോകത്തൊരിടത്തുമില്ല. അത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തിൽ ഒരിടത്തും അധികാരികൾ ജനങ്ങളുടെ ജനകീയ സമരത്തിന് മുൻപിൽ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് ധൈര്യപൂർവ്വം നിങ്ങൾ മുന്നേറണം. കെ എസ് സി വർക്കേഴ്സ് യൂണിയന്റെ എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.